ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് എം എസ് എഫ് കോട്ടക്കൽ നിയോജക മണ്ഡലം സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി വളാഞ്ചേരി സി എച്ച് അബു യൂസഫ് ഗുരുക്കൾ സ്ക്വയറിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിരന്തരം സമരമുഖത്ത് സമരസപ്പെടാതെയാണ് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ഈ നിയോജകമണ്ഡലത്തിൽ പ്രവർത്തിച്ചത്. ക്യാമ്പസുകളിൽ എം എസ് എഫിന് അനുകൂലമായ ഒരു വിധിയെഴുത്ത് കഴിഞ്ഞ തുടർച്ചയായ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. നല്ല മികച്ച വിജയം നേടാൻ, നമ്മുടെ തൊട്ടടുത്തുള്ള എല്ലാ ക്യാമ്പസുകളിലും വിജയം കൈവരിക്കാൻ, അതുവഴി വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ
ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് എം എസ് എഫ് കോട്ടക്കൽ നിയോജക മണ്ഡലം സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി വളാഞ്ചേരി സി എച്ച് അബു യൂസഫ് ഗുരുക്കൾ സ്ക്വയറിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യ ദിവസമായ മെയ് ഇരുപത്തിമൂന്നിന് വൈകുന്നേരം നാല് മണിക്ക് മുസ്ലിം ലീഗ് നേതാവും കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന സി എച്ച് അബു യൂസഫ് ഗുരുക്കളുടെ ജന്മനാടായ കാട്ടിപ്പരുത്തിയിൽ നിന്നും കൊടിമര ജാഥ ആരംഭിച്ച് വളാഞ്ചേരിയിൽ കൊടിമരം നാട്ടും. പതാക ഉയർത്തൽ ചടങ്ങ് അന്നേ ദിവസം നടക്കും. രണ്ടാം ദിവസമായ മെയ് ഇരുപത്തിനാലിന് വൈകുന്നേരം ഏഴ് മണിക്ക് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെയും പഴയ കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിലുമായി എം എസ് എഫ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മുൻകാല നേതാക്കന്മാർ ഒരുമിച്ചിരിക്കുന്ന തലമുറ സംഗമം നടക്കും. മൂന്നാം ദിവസമായ മെയ് ഇരുപത്തി അഞ്ചിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കാവുമ്പുറത്തു നിന്നും ആരംഭിക്കുന്ന നവാഗത റാലിയും പൊതുസമ്മേളനവും നടക്കും. നാലാം ദിവസമായ മെയ് ഇരുപത്തിയാറിന് വൈകുന്നേരം ഏഴ് മണിക്ക് പ്രതിനിധി സമ്മേളനം നടക്കും. നാലു ദിവസങ്ങളിൽ വിവിധ സെഷനുകളിലായി നടക്കുന്ന പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ എം എസ് എഫ് സംസ്ഥാന വിംഗ് കൺവീനർ ഷമീർ എടയൂർ, എം എസ് എഫ് ടെക്ഫെഡ് സംസ്ഥാന ചെയർമാൻ ജലീൽ കാടാമ്പുഴ, എം എസ് എഫ് കോട്ടക്കൽ നിയോജക മണ്ഡലം പ്ര- ആദ്യ ദിവസമായ മെയ് ഇരുപത്തിമൂന്നിന് വൈകുന്നേരം നാല് മണിക്ക് മുസ്ലിം ലീഗ് നേതാവും കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന സി എച്ച് അബു യൂസഫ് ഗുരുക്കളുടെ ജന്മനാടായ കാട്ടിപ്പരുത്തിയിൽ നിന്നും കൊടിമര ജാഥ ആരംഭിച്ച് വളാഞ്ചേരിയിൽ കൊടിമരം നാട്ടും. പതാക ഉയർത്തൽ ചടങ്ങ് അന്നേ ദിവസം നടക്കും. രണ്ടാം ദിവസമായ മെയ് ഇരുപത്തിനാലിന് വൈകുന്നേരം ഏഴ് മണിക്ക് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെയും പഴയ കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിലുമായി എം എസ് എഫ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മുൻകാല നേതാക്കന്മാർ ഒരുമിച്ചിരിക്കുന്ന തലമുറ സംഗമം നടക്കും. മൂന്നാം ദിവസമായ മെയ് ഇരുപത്തി അഞ്ചിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കാവുമ്പുറത്തു നിന്നും ആരംഭിക്കുന്ന നവാഗത റാലിയും പൊതുസമ്മേളനവും നടക്കും. നാലാം ദിവസമായ മെയ് ഇരുപത്തിയാറിന് വൈകുന്നേരം ഏഴ് മണിക്ക് പ്രതിനിധി സമ്മേളനം നടക്കും. നാലു ദിവസങ്ങളിൽ വിവിധ സെഷനുകളിലായി നടക്കുന്ന പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും.
വാർത്താ സമ്മേളനത്തിൽ എം എസ് എഫ് സംസ്ഥാന വിംഗ് കൺവീനർ ഷമീർ എടയൂർ, എം എസ് എഫ് ടെക്ഫെഡ് സംസ്ഥാന ചെയർമാൻ ജലീൽ കാടാമ്പുഴ, എം എസ് എഫ് കോട്ടക്കൽ നിയോജക മണ്ഡലം president advocate Muhammad Rauf, general secretary Siddique Palara, vice പ്രസിഡന്റുമാരായ റിഫാഖത്ത് അലി എടയൂർ, ഹക്കീം പൈങ്ങണ്ണൂർ എന്നിവർ പങ്കെടുത്തു.